അഖിലേന്ത്യാ പണിമുടക്കിൽ ജനജീവിതം സ്തംഭിച്ചു. കോതമംഗലം നഗരത്തിൽ പണിമുടക്ക് ഹർത്താലിന് സമാനം. പൊതുഗതാഗതം നിലച്ചു, കടകമ്പോളങ്ങളും അടഞ്ഞു. നഗരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല.
ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതലാണ് ദേശീയ പണിമുടക്ക് ആരംഭിച്ചത്. 24 മണിക്കൂർ പണിമുടക്കിൽ കോതമംഗലം നിശ്ചലമായി. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും ഓടിയില്ല. റോഡിൽ പതിവിൽ കുറഞ്ഞ സ്വകാര്യ വാഹനങ്ങൾ മാത്രം. ചില സ്വകാര്യ ബാങ്കുകൾ രാവിലെ തുറന്നുവെങ്കിലും സമരാനുകൂലികൾ അടപ്പിച്ചു. നഗരത്തിൽ വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞു തന്നെ കിടക്കുന്നു. പൂർണ്ണമായും ഒരു ഹർത്താലിന്റെ പ്രതീതി. അനിഷ്ട സംഭവങ്ങൾ എങ്ങും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. INTUC, CITU, AITUC, HMS, AIUTUC, TUCC, LPF തുടങ്ങിയ യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. റെയിൽവേ, ഗതാഗതം, ഇൻഷുറൻസ്, ബാങ്കിംഗ്, തപാൽ, പ്രതിരോധം, ഖനി, നിർമ്മാണം, ഉരുക്ക്, ടെലികോം, വൈദ്യുതി മേഖലകളിലെ തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. കേന്ദ്രം കൊണ്ടുവന്ന ലേബർ കോഡിനെതിരെയാണ് പ്രധാനമായും പ്രതിഷേധം. തൊഴിലാളികളുടെ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുന്നു, ജോലി സമയം വർദ്ധിപ്പിക്കുന്നു, യൂണിയനുകളുടെ പ്രവർത്തനങ്ങളിൽ തടയിടുന്നു, തൊഴിലുടമകൾ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലാതാകുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കേന്ദ്രത്തിന്റെ ലേബർ കോഡിനെതിരെ ഉയരുന്നത്. വിലക്കയറ്റം തടയുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയായും പെൻഷൻ 9,000 രൂപയായും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും തൊഴിലാളികൾ ഉന്നയിക്കുന്നുണ്ട്. പുതിയ തൊഴിൽ കോഡുകൾ റദ്ദാക്കുക, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വർഷത്തിൽ 200 തൊഴിൽ ദിനങ്ങളായി ഉയർത്തുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, സംഘടിതവും അസംഘടിതവുമായ മേഖലകളിലെ തൊഴിലാളികൾക്കുള്ള സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും തൊഴിലാളികൾ ഉന്നയിക്കുന്നുണ്ട്. News desk, KCV news.